സുഹൃത്തുക്കളായ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ശ്രീമദ് നാരായണീയം ദശകം 7, അതിനകത്ത് 9ഉം 10ഉം ശ്ലോകങ്ങൾ നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം 7, അതിനകത്ത് 9-ാമത്തെ ശ്ലോകം വായിക്കേണ്ട രീതിയിൽ പിരിച്ചു പറയാം. ദൃഷ്ട്വാ സംഭൃത സംഭൃത സംഭ്രമ സംഭൃത സംഭ്രമ കമലഭൂ, അവിടെ പിന്നെ ഒരു വിസർഗം, അതിന് വേണ്ടിയിട്ടാണ് ആ സ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കമലഭൂ എന്ന് പറയുന്നതുകൊണ്ട് നിർത്തുന്നതുകൊണ്ട് ത്വത്പാദ പാദോരുഹേ ത്വത്പാദ പാദോരുഹേ ഹർഷാവേശവശം വതോ നിപതിത പ്രീത്യാ കൃതാർത്ഥീ ഭവൻ ജാനാസ്യേവ. വെറും സേ അല്ല, ഈ അടയാളം കൂടെ ഉണ്ട്. അപ്പോൾ ജാനാസ്യേവ മനീഷിതം മമ വിഭോ ജ്ഞാനം തദാപാദയ. ദ്വൈതാദ്വൈത ദ്വൈത അദ്വൈത ദ്വൈതാദ്വൈത ഭവത്സ്വരൂപപരം ഇതി ആചഷ്ട. ചില ബുക്കുകളിനകത്ത് പരമി എന്ന് കഴിഞ്ഞിട്ട് ഹൈഫൺ കൊടുത്തിട്ട് പിന്നെ ഇത്യാചഷ്ട എന്നായിരിക്കും കിടക്കുന്നത്. അപ്പോൾ അവിടെ ദ്വൈതാദ്വൈത ഭവത്സ്വരൂപപരം ഇതി ഇത്യാചഷ്ട തം ത്വാം ഭജേ. ഇതി ആചഷ്ട ഇത്യാചഷ്ട തം ത്വാം ഭജേ. ശ്ലോകം ഞാനൊന്ന് ചൊല്ലാം. ദൃഷ്ട്വാ സംഭൃത സംഭ്രമ കമലഭൂ ത്വത്പാദപാദോരുഹേ ഹർഷാവേശവശം വതോ നിപതിത പ്രീത്യാ കൃതാർത്ഥീ ഭവൻ ജാനാസ്യേവ മനീഷിതം മമ വിഭോ ജ്ഞാനം തദാപാദയ. ദ്വൈതാദ്വൈത ഭവത്സ്വരൂപപരമിത്യാചഷ്ട തം ത്വാം ഭജേ. പരം ഇത്യാചഷ്ട തം ത്വാം ഭജേ. അന്വയം ചെയ്ത് അർത്ഥം പറയാം. ദൃഷ്ട്വാ എന്ന് പറഞ്ഞാൽ കണ്ടിട്ട്. ഇവിടെ ആരെയാണ്? വൈകുണ്ഠമൂർത്തിയായ ആ ഭഗവാനെ കണ്ടിട്ട്, വിഷ്ണു ഭഗവാനെ കണ്ടിട്ട് സംഭൃത സംഭ്രമ പരിഭ്രമത്തോടുകൂടി കമലഭൂ, കമലം എന്ന് പറഞ്ഞാൽ താമര, ആ താമരയിൽ നിന്ന് ഉണ്ടായത് ആരാ? ബ്രഹ്മാവ്. ത്വത്പാദപാദോരുഹേ, നിന്തിരുവടിയുടെ ആ പാദാരവിന്ദത്തിൽ ഹർഷാവേശ വശം വദ നിപതിത, പരമാനന്ദ പരവശനായിട്ട് വീണ് നമസ്കരിച്ച് പ്രീത്യാ കൃതാർത്ഥീ ഭവൻ, ആ സന്തോഷിച്ച് കൃതാർത്ഥനായിട്ട് വിഭോ മമ മനീഷിതം, സർവാന്തര്യാമിയായ ഭഗവാനെ മമ എൻ്റെ ആഗ്രഹം ജാനാസ്യേവ ദ്വൈതാദ്വൈത ഭവത് സ്വരൂപപരം, അങ്ങ് അറിയുന്നുണ്ട്, അത് തീർച്ചയാണ്. പ്രപഞ്ചം ബ്രഹ്മം എന്ന രണ്ട് വിധത്തിലുള്ള അവിടുത്തെ സ്വരൂപത്തെക്കുറിച്ച്, അതാണ് ദ്വൈതാദ്വൈത, ദ്വൈതവും അദ്വൈതവുമായിട്ടുള്ള ആ സ്വരൂപത്തെക്കുറിച്ച്, പ്രപഞ്ചവും ബ്രഹ്മവും എന്ന് രണ്ട് വിധത്തിലുള്ള അവിടുത്തെ ആ സ്വരൂപത്തെക്കുറിച്ച് തത് ജ്ഞാനമാപാദയ, ശരിയായ ജ്ഞാനം എനിക്ക് ഉണ്ടാക്കിത്തരണമേ, അറിവ് ഉണ്ടാകണമേ എന്നാണ്. ഇതി ആചഷ്ട എന്ന് പറഞ്ഞ് തം ത്വാം ഭജേ, ആ നിന്തിരുവടിയെ ഞാൻ ഭജിക്കുന്നു എന്ന് ഭട്ടതിരിപ്പാട് പറയുവാണ്. അപ്പോൾ ഈ വൈകുണ്ഠവാസിയായ ഭഗവാനെ ബ്രഹ്മാവ് കുറേ വർഷം തപസ് ചെയ്തു. ആ തപസ് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ബ്രഹ്മാവിനെ സൃഷ്ടി എങ്ങനെ നടത്തണമെന്നുള്ളത് അറിയാൻ സാധിക്കുന്നില്ല. പെട്ടെന്ന് നോക്കിയപ്പോൾ ആ ഒരു താമരയിൽ അങ്ങനെ ബ്രഹ്മാവ് ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്, വേറൊന്നും കാണുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് സൃഷ്ടി നടത്തേണ്ടതെന്നുള്ളത് ബ്രഹ്മാവിന് അറിയില്ല. അപ്പോൾ അങ്ങനെ തപസ് ചെയ്തു, തപ തപ എന്നുള്ള ശബ്ദം കേട്ട് അങ്ങനെ തപസ് ചെയ്തു. ആ തപസ്സിൻ്റെ ഫലമായിട്ട് ഭഗവാനെ, ആ വൈകുണ്ഠ ലോകത്തിലിരിക്കുന്ന ആ ഭഗവാനെ ബ്രഹ്മാവിന് കാട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ ആ ബ്രഹ്മാവ് ആ ഭഗവാനെ കണ്ടപ്പോൾ ആകെ സംഭ്രമിച്ചു, പരവശനായി. എന്താണ് ചോദിക്കേണ്ടത്? പക്ഷേ ഭഗവാൻ എന്താണ്? ഭഗവാൻ ആ ബ്രഹ്മാവിൻ്റെ മനസ്സ്, ബ്രഹ്മാവിൻ്റെ മാത്രമല്ല എല്ലാവരുടെയും മനസ്സിലെന്താണോ അത് ഭഗവാൻ അറിയാം. ഒന്നും നമ്മൾ ചോദിക്കണ്ട. ഇവിടെ ബ്രഹ്മാവ് പരിഭ്രമിച്ചു, എന്താണ് പറയേണ്ടതെന്ന് ബ്രഹ്മാവിന് അറിയാൻ വയ്യാതെ ബ്രഹ്മാവ് പരിഭ്രമിച്ചു, ഒന്നും പറയാൻ സാധിക്കാതെ. അപ്പോൾ അത് ഭഗവാൻ അറിയാം എന്താണ് വേണ്ടിയത്. ബ്രഹ്മാവിന് എന്താണ് വേണ്ടിയത്? ജ്ഞാനമാണ് വേണ്ടിയത്, അറിവാണ് വേണ്ടിയത്. ആ പ്രപഞ്ചത്തെയും ബ്രഹ്മത്തെയും കുറിച്ചൊക്കെയുള്ള ആ അറിവ്, അതാണ് ബ്രഹ്മാവിന് വേണ്ടിയത്. നമുക്കും എന്താണ് വേണ്ടിയത്? ശരിക്കും പറഞ്ഞാൽ അറിവാണ് നമുക്ക് വേണ്ടിയത്. എല്ലാ കാര്യത്തിനും, എന്ത് കാര്യം നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് അറിവാണ് വേണ്ടിയത്. ഇപ്പം അടുക്കളയിലായാലും നമ്മൾ പാചകം ചെയ്യുന്നു, നമുക്ക് എന്തെങ്കിലും ഒരു കറിയോ എന്തെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സാധനങ്ങളുണ്ടായിരുന്നാലും നമുക്കത് എങ്ങനെയാണത് പാചകം ചെയ്യേണ്ടത് എന്നുള്ളത് അറിയാമെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ കറി ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ എന്ത് കാര്യമായാലും എന്താണോ നമുക്ക് അത് ചെയ്യണം എന്നുള്ളതുണ്ടെങ്കിൽ നമുക്കതിന് ആദ്യം അതിനെന്ത് വേണം, നമുക്കതിൻ്റെ ആ ഒരു അറിവ് നമ്മുടെ ഉള്ളിൽ തോന്നണം. ഉണ്ടായെങ്കിൽ മാത്രമേ, ആ അറിവുണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് ആ പ്രവൃത്തി അവിടെ ആ കർമ്മം നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ ബ്രഹ്മാവ് എന്താണ് ഭഗവാനോട്, ബ്രഹ്മാവിൻ്റെ ഉള്ളിൽ എന്താണ്, എനിക്ക് അറിവാണ് വേണ്ടിയത്, ജ്ഞാനമാണ് വേണ്ടിയത് എന്നുള്ളതായിരുന്നു ആ ബ്രഹ്മാവിൻ്റെ മനസ്സിൽ. അപ്പോൾ അത് ഭഗവാൻ അത് മനസ്സിലാക്കി. അപ്പോൾ എന്ന് പറഞ്ഞിട്ട് ആ ഭഗവാനെ ആ കണ്ടപ്പോഴത്തേക്കും ബ്രഹ്മാവ് ആ അങ്ങോട്ട് വീണ് ആ പാതാരവിന്ദങ്ങളിൽ വീണ് നമസ്കരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ഭഗവാൻ തന്നെ അറിയാം ബ്രഹ്മാവിന് എന്താണ് വേണ്ടിയത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഭഗവാനെ ഞാൻ അങ്ങയെ ഭജിക്കുന്നു എന്ന് ബ്രഹ്മാവ് പറയുന്നതാണ് ഈ 9-ാമത്തെ ശ്ലോകം. ആ ശ്ലോകം ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. ദൃഷ്ട്വാ സംഭൃത സംഭ്രമ കമലഭൂ ത്വത്പാദപാദോരുഹേ ഹർഷാവേശവശം വദോ നിപതിത പ്രീത്യാ കൃതാർത്ഥീ ഭവൻ ജാനാസ്യേവ മനീഷിതം മമ വിഭോ ജ്ഞാനം തദാപാദയ ദ്വൈതാദ്വൈതസ്വരൂപപരമിത്യാചഷ്ട തം ത്വാം ഭജേ. ഇത്യാചഷ്ട തം ത്വാം ഭജേ പരം ഇത്യാചഷ്ട തം ത്വാം ഭജേ. ഇനി അടുത്ത 10-ാമത്തെ ശ്ലോകം വായിക്കേണ്ട രീതിയിൽ പിരിച്ചു പറയാം. ആ താമ്രേ ചരണേ വിനമ്രമധതം വിനമ്രമധതം ഹസ്തേന ഹസ്തേ സ്പൃശൻ ബോധസ്തേ ഭവിതാ ന സർഗവിധിഭിർ ബന്ധോപി സഞ്ജായത്തെ ഇത്യാഭാഷ്യഗിരം പ്രതോഷ്യ നിതരാം തച്ചിത്തഗൂഢസ്വയം സൃഷ്ടൗ തം സമുദൈരയ സ ഭഗവൻ. അവിടെ ചില ബുക്കുകളിനകത്ത് ഭഗവ കഴിഞ്ഞിട്ട് ഹൈഫൺ ആയിരിക്കും, ഇപ്പുറത്ത് ന നുല്ലാസ അങ്ങനെ ആയിരിക്കും. അപ്പോൾ സൃഷ്ടൗ തം സമുദൈരയ സ ഭഗവൻ, അവിടെ ഭഗവൻ പിന്നെ ഉല്ലാസയോല്ലാഖതാം. ശ്വാസം കിട്ടത്തില്ല ഇങ്ങനെ ഒറ്റ ഇതിലങ്ങ് പറയാൻ. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ഒന്ന് പിരിച്ചു പറയുമ്പോൾ നമുക്ക് വൃത്തിയായിട്ട് അത് ചൊല്ലാൻ സാധിക്കും. സ ഭഗവൻ ഉല്ലാസയോല്ലാഖതാം. അപ്പോൾ അത് വൃത്തിയായിട്ട് ചൊല്ലാൻ സാധിക്കും. ശ്ലോകം ഞാനൊന്ന് ചൊല്ലാം.
ആതാമ്രേ ചരണേ വിനമ്രമതതം ഹസ്തേന ഹസ്തേ സ്പൃശൻ ബോധസ്തേ ഭവിതാന്ന സർഗവിധിഭിർ ബന്ധോപി സംജായതേ ഇത്യാഭാഷ്യ ഗിരം പ്രതോഷ നിതരാം തച്ചിത്തഗൂഢ സ്വയം സൃഷ്ടൗ തം സമുദൈരയ സ ഭഗവൻ ഉല്ലാസയോല്ലാഖതാം. അന്വയം ചെയ്ത് അർത്ഥം പറയാം. അഥ ആതാമ്രേ ചരണേ വിനമ്രം തം, ഉടനെ ചുവന്ന തൃച്ചേവടിയിൽ വീണ് നമസ്കരിച്ച ആ ബ്രഹ്മാവിനെ ഹസ്തേന ഹസ്തേ സ്പൃശൻ, ആ ഭഗവാന്റെ കൈ കൊണ്ട് അങ്ങനെ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് തേ ബോധ ഭവിത, അങ്ങയ്ക്ക് ജ്ഞാനം ഉണ്ടായിക്കൊള്ളും. സർഗവിധിഭി ബന്ധാപി ന സഞ്ജായതേ, സൃഷ്ടി പ്രവൃത്തികൾ കൊണ്ട് കർമ്മബന്ധം അങ്ങയ്ക്ക് ഉണ്ടാവുകയില്ല. ഇതി ഗിരമാഭാഷ്യ നിതരാം പ്രതോഷ്യ എന്ന വാക്ക് പറഞ്ഞ് ഏറ്റവും സന്തോഷിപ്പിച്ചിട്ട് സ്വയം തച്ചിത്ത ഗൂഢ, ആ തന്നെത്താൻ ആ ബ്രഹ്മാവിൻ്റെ മനസ്സിലൊളിച്ചിരുന്ന് ഒളിഞ്ഞിരുന്ന് തം സൃഷ്ടൗ സമുദൈരയ, ആ ബ്രഹ്മാവിനെ സൃഷ്ടിക്കായിട്ട് പ്രേരിപ്പിച്ചു. ഭഗവൻ സ ഉല്ലാഖതാം ഉല്ലാസയ, അവിടെ സ കഴിഞ്ഞിട്ട് വിസർഗമാണ്. സ എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെ ഇപ്പം ഭഗവാനെയാണ് സൂചിപ്പിക്കുന്നത്. ഇതിനാണ് ദീർഘമൊക്കെ ഇല്ലെങ്കിൽ അങ്ങനെ ദീർഘം ഇല്ലാതെ തന്നെ പറയണം. ഇപ്പം ഇവിടെ സ എന്നേ പറയുന്നുള്ളൂ. സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീലിംഗമാവും. ഇവിടെ സ അത് വിസർഗമാണ് അത് കഴിഞ്ഞിട്ട്. അപ്പോൾ അവിടെ ഭഗവാനെയാണ് അവൻ എന്നുള്ള അർത്ഥം. ഭഗവാനെ ആ നിന്തിരുവടി ആരോഗ്യം വർദ്ധിപ്പിച്ചു തരയണമേ എന്ന് ഭട്ടതിരിപ്പാട് അപേക്ഷിക്കുകയാണ് ഭഗവാനോട്. എന്താണ് ആ ഭഗവാന്റെ ആ പാതാരവിന്ദങ്ങളിൽ, ആ തൃച്ചേവടികളിൽ ആ ബ്രഹ്മാവ് അങ്ങോട്ട് വീണ് നമസ്കരിക്കുകയാണ് ആ ഭഗവാനെ കണ്ടതിലുള്ള ആ ഒരു സന്തോഷം കൊണ്ട്. അപ്പോൾ എന്താണ് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ ആ ബ്രഹ്മാവിനെ അങ്ങനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. എഴുന്നേൽപ്പിച്ചിട്ട് എന്ത് പറഞ്ഞു? സൃഷ്ടിക്ക് വേണ്ടുന്ന ജ്ഞാനം, അറിവ് ഉള്ളിലുണ്ടായിക്കൊള്ളും എന്നുള്ളത് ബ്രഹ്മാവിനോട് പറയുകയാണ്. അപ്പോൾ സൃഷ്ടി നടത്തൂ, അതിന് സൃഷ്ടിക്ക് എന്താണ് അതിന് വേണ്ടുന്ന അറിവ് എന്താണോ അത് അങ്ങയുടെ ഉള്ളിൽ ഉണ്ടായിക്കൊള്ളും എന്ന് പറഞ്ഞ് ആ ബ്രഹ്മാവിനെ, ആ നമസ്കരിച്ച് അങ്ങനെ ഇരിക്കുന്ന ആ ബ്രഹ്മാവിനെ ആ ഭഗവാൻ ആ കൈകൾ കൊണ്ട് പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ് എന്ന് വാക്ക് പറഞ്ഞുകൊണ്ട് സന്തോഷിപ്പിച്ചു ആ ബ്രഹ്മാവിനെ. എന്നിട്ട് ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? ആ ഭഗവാൻ തന്നെ ആ ബ്രഹ്മാവിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരുന്ന് സൃഷ്ടിക്ക് വേണ്ടുന്ന അറിവ് ആ ബ്രഹ്മാവിന് കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ബ്രഹ്മാവിൻ്റെ ഉള്ളിൽ മാത്രമല്ല, നമ്മുടെ എല്ലാം ഉള്ളിൽ ആ അറിവ് തരുന്നത്. നമ്മളെന്തെങ്കിലും അരുതാത്തത് ചെയ്യുമ്പോൾ അത് അരുത് അരുത് എന്നുള്ളത് നമ്മുടെ മനസ്സ് മന്ത്രിക്കും. അത് ആ ഭഗവാൻ തന്നെയാണ് നമുക്കും അറിവ് തരുന്നത്. ആ ബ്രഹ്മാവിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരുന്ന് ഭഗവാൻ ആ സൃഷ്ടിക്ക് വേണ്ടുന്ന അറിവ് ആ ബ്രഹ്മാവിന് കൊടുത്തു. എല്ലാവരുടെയും ഉള്ളിൽ ആ ഭഗവത് ചൈതന്യമുണ്ട്. എല്ലാവരുടെ ഉള്ളിലും, ആര് സകല ചരാചരങ്ങളുടെയും ഉള്ളിൽ ആ ഭഗവാൻ. ഉള്ളിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലങ്ങനെ ഒളിച്ചിരിക്കുകയല്ല, ആ ബ്രഹ്മം തന്നെയാണ് സകലവും നിറഞ്ഞിരിക്കുന്നത്. അഹം ബ്രഹ്മാസ്മി എന്നൊക്കെയുള്ള ആ മഹത് വാക്യങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് അവിടെ. എല്ലാവരുടെ ഉള്ളിലും എല്ലായിടവും നിറഞ്ഞിരിക്കുകയാണ് ആ ബ്രഹ്മം. ആ ബ്രഹ്മം തന്നെയാണ്. അങ്ങനെ ആ ബ്രഹ്മാവിനെ അറിവ് കൊടുത്തു, ജ്ഞാനം കൊടുത്തു. എങ്ങനെയാണ് സൃഷ്ടി നടത്തേണ്ടിയത് എന്നുള്ളതിൻ്റെ അറിവ് അങ്ങയുടെ ഉള്ളിൽ ഉണ്ടായിക്കൊള്ളും എന്ന് ഭഗവാൻ അനുഗ്രഹിച്ചുകൊണ്ടാണ് ഭഗവാൻ ആ ബ്രഹ്മാവിനെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നത്. അതാണ് ആ ശ്ലോകത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ശ്ലോകം ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. ആതാമ്രേ ചരണേ വിനമ്രമഥതം ഹസ്തേന ഹസ്തേ സ്പൃശൻ ബോധസ്തേ ഭവിതാ ന സർഗവിധിഭിർ ബന്ധോപി സഞ്ജായതേ ഇത്യാഭാഷ്യ ഗിരം പ്രതോഷ്യ നിതരാം തച്ചിത്തഗൂഢസ്വയം സൃഷ്ടൗ തം സമുദൈരയ സ ഭഗവൻ ഉല്ലാസയോല്ലാഖതാം. ഇന്നത്തെ ആ രണ്ട് ശ്ലോകങ്ങൾ ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. 9ഉം 10ഉം ശ്ലോകങ്ങൾ. ദൃഷ്ട്വാ സംഭൃത സംഭ്രമ കമലഭൂ ത്വത്പാദപാദോരുഹി ഹർഷാവേശവശം വതോ നിപതിത പ്രീത്യാ കൃതാർത്ഥീ ഭവൻ. ജാനാസ്യേവ മനീഷിതം മമ വിഭോ ജ്ഞാനം തദാപാദയ ദ്വൈതാദ്വൈതസ്വരൂപപരമിത്യാചഷ്ട തം ത്വാം ഭജേ. ആതാമ്രേ ചരണേ വിനമ്രമതതം ഹസ്തേന ഹസ്തേ സ്പൃശൻ ബോധസ്തേ ഭവിതാന്ന സർഗവിധിഭിർ ബന്ധോപി സഞ്ജായതേ ഇത്യാഭാഷ്യഗിരം പ്രതോഷ്യ നിതരാം തച്ചിത്തഗൂഢസ്വയം സൃഷ്ടൗ തം സമുദൈരയ സ ഭഗവൻ ഉല്ലാസയോല്ലാഖതാം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അപ്പോൾ ഇന്ന് പഠിച്ച രണ്ട് ശ്ലോകങ്ങളും നന്നായി മനസ്സിലാക്കുക. ശാന്തിമന്ത്രം ഏറ്റുചൊല്ലാൻ ശ്രമിക്കുക. ഓം അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകവുമായി കാണാം. എല്ലാവർക്കും നമസ്തേ.